ഹോസ്പിറ്റലിലെ സ്റ്റാഫുണ്ട്. പിന്നെ ഡോക്ടർ നന്ദുകൃഷ്ണൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഹൗസ് സർജൻസ്, നമ്മുടെ എല്ലാ ജീവനക്കാർക്കും ജീവനക്കാരെയും നമ്മുടെ ലാബിലെ നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാഫിനെയും നമ്മുടെ മൾട്ടിപർപ്പസ് വർക്കർ അവരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരെയും നമ്മൾ ഈ യോഗത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ആശാ വർക്കർമാരെ പറയാൻ വിട്ടുപോയി, അവരുടെ സേവനം വലുതാണല്ലോ. നമ്മൾ അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാഷണൽ ആയുഷ് മിഷൻ്റെയും ഭാരതീയ ചികിത്സാ വകുപ്പും സംയുക്തമായി നടത്തുന്ന ഒരു വയോജന മെഡിക്കൽ ക്യാമ്പാണ്. അതായത് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ്. അപ്പോൾ വാർദ്ധക്യ ആയുർവേദത്തിലൂടെ. അപ്പം നമുക്ക് ഈ സമയത്ത് നമ്മൾ ആയുർവേദ മെഡിസിൻ ശീലിച്ചു വന്നാൽ നമുക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാനും സാധിക്കും. നമ്മുടെ ശരീരം നല്ല വാർദ്ധക്യത്തിലൂടെ നല്ല ശരീരം ബിൽഡപ്പ് ആവാനും സാധിക്കും. നമ്മുടെ അസുഖങ്ങൾ മാക്സിമം കുറയ്ക്കാൻ സാധിക്കും. നമുക്ക് ഹാംഫുള്ളായിട്ടുള്ള മറ്റ് മെഡിസിനൊക്കെ ഏറെക്കുറെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ യോഗ ഡോക്ടർ നമുക്ക് ക്ലാസ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡോക്ടറുടെ ക്ലാസ് എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ ഡിസ്പെൻസറിയിൽ ഉള്ളതാണ്. ഒത്തിരി പേർക്ക് അത് പ്രയോജനപ്പെടപ്പെടുന്നതാണ്. അപ്പോൾ ഡോക്ടറുടെ ക്ലാസ് എടുക്കും. അത് കഴിഞ്ഞ് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ഡോക്ടറുടെ സേവനം ഇവിടെ ലഭ്യമാണ്. അത്യാവശ്യം യോഗ ക്രമങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞു തരുന്നതാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. നമുക്ക് പല മെഡിസിനും അതുവഴി ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഈ യോഗത്തിലേക്ക് കറക്റ്റ് സമയത്തിന് തുടങ്ങുന്നതിന് എല്ലാത്തിനും എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം നമുക്ക് പ്രയോജനപ്പെട്ടു. ഒന്നുകൂടെ നന്ദിയും കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും സ്നേഹബഹുമാനമുള്ള വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവർകൾ, ഏറ്റവും സ്നേഹബഹുമാനമുള്ള vice president Shrimati Deepthi Shrimati Sarala Vincent, ward member സ്നേഹമുള്ള സിവിൻ, പ്രിയപ്പെട്ട ഡോക്ടേഴ്സ്, പ്രിയമുള്ളവരെ, എൻ്റെ മുന്നിലായിരിക്കുന്നവരെ, നമുക്കറിയാം ഇന്ന് ഒരു പനി വന്നാൽ പോലും പെട്ടെന്ന് ഓടിയെത്തുന്നത് മെഡിക്കൽ സ്റ്റോറിലാണ്. ഡോക്ടറെ കാണാൻ പോലും പലപ്പോഴും കൂട്ടാക്കില്ല. പക്ഷേ മുതിർന്നവരെ സംബന്ധിച്ച് വളരെ സന്തോഷം തോന്നിയത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണെന്ന് ഡോക്ടർ രാവിലെ പറഞ്ഞപ്പോഴാണ്. കാരണം ഇന്നും നമ്മുടെ വീട്ടിലെ വാർദ്ധക്യത്തിലുള്ളവരൊക്കെ വിശ്വസിക്കുന്നത് സ്നേഹിക്കുന്നതും ആയുർവേദത്തെയാണ്. ഒരു പനി വരുമ്പോൾ നമ്മളൊക്കെ പെട്ടെന്ന് പറയും ഒരു പാരസിറ്റമോൾ കഴിക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വലിയമ്മച്ചിമാർ പറഞ്ഞുതരും വേണ്ട, നല്ല ചുക്കും കുരുമുളകും തുളസി ഇലയും ഇട്ട് നന്നായിട്ട് ചൂടോടുകൂടെ രണ്ട് കാപ്പി അങ്ങോട്ട് അടിച്ചാൽ മതി, പനിയൊക്കെ പമ്പ കടക്കും. ആയുർവേദത്തിൻ്റെ ശക്തി അത്രയ്ക്കുണ്ട്. അപ്പം ആയുർവേദത്തിൻ്റെ മഹത്വവും ഇന്ന് പലരും തിരിച്ചറിഞ്ഞു വരുന്നുണ്ട്. ഒരു ഇടകാലഘട്ടത്തിൽ ആയുർവേദത്തെ ആശ്രയിക്കാതിരുന്ന എല്ലാവരും തന്നെ ഇന്ന് ആയുർവേദത്തെ കൂടുതൽ ആശ്രയിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ യൂട്യൂബിലൊക്കെ ആയുർവേദ ചികിത്സയെക്കുറിച്ചുള്ള പരസ്യങ്ങൾ വന്നപ്പോൾ കേരളത്തിൻ്റെ അങ്ങേയറ്റമായ കാസർഗോഡ് നിന്ന് വരെ അത് എവിടെയാണെന്ന് വിളിച്ചന്വേഷിച്ച് കടന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയതിന് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഇത് വയസ്സായ ആൾക്കാർ അവരിലേക്ക് ഇത് കൊണ്ടുവരുമ്പോൾ വീട്ടിലെ കുട്ടികളും ഇത് കണ്ട് പഠിക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ സൈഡ് എഫക്റ്റ് ഒക്കെ കുറഞ്ഞു തുടങ്ങും.
ഞങ്ങളുടെ ഇവിടെ ആറാട്ടുകുഴിയിലൊരു ആൻറ്റിയുണ്ട്. ആൻറ്റിക്ക് ഗുളികയുടെ ഭംഗി കണ്ട് ഗുളിക കഴിക്കുന്ന ഒരാളാണ്. അപ്പം ഹോസ്പിറ്റലിൽ പോയി ആൻറ്റിബയോട്ടിക് ഗുളികകൾ ഡോക്ടർ കുറിച്ച് കൊടുക്കുമ്പോൾ ആ ഗുളിക കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഗുളിക വീണ്ടും വാങ്ങി കഴിക്കും. അപ്പോൾ ആ ആൻറ്റിയുടെ മരുമോൾ എന്നോട് പറഞ്ഞു, ചേച്ചി അമ്മയോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അഞ്ച് ദിവസം കൊടുത്ത കഴിക്കാൻ കൊടുത്ത ഗുളിക ഇപ്പോൾ ഒരു മാസമായിട്ട് അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരെ പോയി കണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, മക്കളെ നല്ല ഭംഗിയുള്ള ഗുളിക, അതെങ്ങനെ ഞാൻ കഴിക്കാതിരിക്കും. പക്ഷെ ഇപ്പം കിഡ്നി പേഷ്യൻ്റായി മെഡിക്കൽ കോളേജിലായി. ഇതാണ് നമ്മുടെ പല ആൾക്കാരും തിരിച്ചറിയാതെ പോകുന്ന കാര്യങ്ങൾ. ഭംഗി കണ്ട് കഴിക്കാനുള്ളതല്ല മരുന്നെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. തീർച്ചയായിട്ടും ആയുർവേദത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഭയം നമുക്ക് വേണ്ട. നമ്മുടെ പ്രകൃതിയിൽ നിന്നെടുക്കുന്ന ഔഷധങ്ങൾ തന്നെയാണ് പ്രകൃതിയിൽ ജീവിക്കുന്ന മനുഷ്യന് നൽകുന്നത്. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള പ്രസിഡന്റിനെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യയായ യോഗത്തിൻ്റെ അധ്യക്ഷ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി എസ് ജയന്തി, ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സരള വിൻസെൻറ്റ്, ഗ്രാമപഞ്ചായത്ത് അംഗം മുട്ടച്ചൽ സിവിൽ, നമ്മുടെ മെഡിക്കൽ ഓഫീസർ, മറ്റ് ആയുർവേദമായി ബന്ധപ്പെട്ടെത്തിയിട്ടുള്ള ജീവനക്കാർ, മറ്റ് പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, ആരോഗ്യകരമായ വാർദ്ധക്യം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആയുർവേദ ഡിസ്പെൻസറി അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ആയുർവേദ ആശുപത്രിയിൽ തന്നെ ഒരു ദിവസം ശരാശരി പത്തെഴുപത്തഞ്ചിൽ പരം ആളുകൾ വന്നു പോകുന്ന ആയുർവേദ ആശുപത്രിയാണ് വെള്ളറടയിൽ. അപ്പോൾ ഈ ഒരു സംരംഭം നമ്മുടെ ആരംഭിക്കുമ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ കുറവ് നമുക്കുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം വെള്ളറട സി എച്ച് സിയിൽ ഒരു ദിവസം ഒരു വർഷം മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി അവർ വിനിയോഗിക്കുന്ന തുക ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൂടുതൽ അലോപ്പതിക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി വിനിയോഗിക്കുന്നു എന്ന് പറഞ്ഞു. ഈ ആശുപത്രി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആശുപത്രിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ആയുർവേദ ആശുപത്രി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ്. ഏകദേശം പത്ത് പതിനെട്ട് ലക്ഷം രൂപയോളം പതിനെട്ട് ലക്ഷം രൂപയോളം നമ്മളൊരു വർഷം ആയുർവേദ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച് നൽകുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഓരോ വർഷവും നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ആയി ബന്ധപ്പെട്ട് ആയുർവേദ മേഖലയിൽ നമുക്കറിയാം, ഈ കോവിഡ് കാലം വന്നതിന് ശേഷം പലവിധമായ രോഗങ്ങളാണ്.
ആ, ശ്വാസമുട്ടലും അതുപോലെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ശ്വാസകോശ രോഗങ്ങളൊക്കെ ഉണ്ട് എങ്കിലും അതുപോലെ തന്നെ പ്രായം ചെന്ന ആളുകൾക്ക് മുട്ടുവേദന, കൈമുട്ടുവേദന, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിത്യ അഭ്യാസി ആനയെ എടുക്കും എന്ന് പറയുന്ന പോലെ ആയുർവേദത്തിൽ നമ്മൾ നിത്യവും അവിടുത്തെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞാൽ കുറേ കാലം കൂടെ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിച്ചു പോകാൻ കഴിയുമെന്നുള്ളത് തെളിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയുർവേദ ആശുപത്രികൾക്ക് അല്ലെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റലുകൾ ഇന്ന് വളരെയേറെ ആളുകൾ അങ്ങോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. പെട്ടെന്ന് നമുക്ക് അസുഖം വരുമ്പോൾ അലോപ്പതി ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് രോഗം ഭേദമാക്കാൻ കഴിയുമെങ്കിലും കുറേ ദിവസത്തെ ചികിത്സയിലാണ് നമുക്ക് ആയുർവേദത്തിലൂടെ രോഗം മാറ്റാൻ കഴിയുന്നത്. പക്ഷേ അതിന് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ചികിത്സിക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ല സുഖം ലഭ്യമാകുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഇന്ന് ആയുർവേദ മേഖലയിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. നമുക്കറിയാം, കുറേ ദിവസങ്ങൾക്ക് മുമ്പ് സുപ്രസിദ്ധ സിനിമാ താരം രജനീകാന്ത് ഒരു ഫേമസായ ഒരു സിനിമാ നടനാണ്. അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് ചെയ്തത് തിരുവനന്തപുരം ആയുർവേദ മെഡിക്കൽ കോളേജിലാണ്. അദ്ദേഹം ഇവിടെ വന്ന് ഒരു മാസത്തെ ചികിത്സ കഴിഞ്ഞ് പോയി. ഏകദേശം പത്ത് എഴുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആളാണ് രജനീകാന്ത്. അപ്പോൾ അത്രയും ഈ ഈ രാ ഈ തമിഴ്നാട്ടിൽ താമസിക്കുന്ന ഒരാളിന്, പക്ഷേ കർണാടകയിലാണ് അയാൾ ജനിച്ചത്, തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ അവിടത്തേക്കാൾ ഏറെ ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റൽ നമ്മൾ തിരുവനന്തപുരത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഇവിടെ വന്ന് ചികിത്സ നേടിപ്പോയി എന്നുള്ളത് നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചികിത്സ ലഭ്യമാകുമ്പോൾ രോഗികളോടുള്ള സമീപനം, ഡോക്ടറുടെ സമീപനമാണ് ഒരു പരിധിവരെ നമ്മുടെ രോഗം മാറുന്നത്. നമ്മുടെ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏതൊരു വിധമായ ആര് വന്നാലും അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലഭ്യമാക്കുന്നതിന് ഒരുപക്ഷെ മരുന്നിൻ്റെ കുറവുണ്ടെങ്കിൽ നിരന്തരം ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് മരുന്നിൻ്റെ കുറവുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുകയും അത് അത് ആളുകൾക്ക് എത്രയും കൂടുതൽ കൊടുക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു നല്ലൊരു പ്രവർത്തനമാണ് ഇവിടെ ആയുർവേദ ആശുപത്രി നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്കൊരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ എടുക്കാൻ കഴിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ആളുകൾ ഇത് തുടർന്നുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട് ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ലഭ്യമാകും. ഇത് ഏറെ ഗുണകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇതൊരു ഒരു ഒൻപതരയ്ക്കാണ് ഈ പരിപാടി വച്ചിരുന്നത്. ഇപ്പോൾ പത്തര കഴിഞ്ഞു. വളരെ ദീർഘിപ്പിക്കുന്നില്ല. ഈ മെഡിക്കൽ ക്യാമ്പ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം ചെയ്ത പ്രസിഡന്റ് ഹൃദ്യമായ നന്ദി. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള വൈസ് പ്രസിഡന്റ് ശ്രീമതി സരള വിൻസെന്റിനെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹമുള്ള ഈ യോഗത്തിൻ്റെ അധ്യക്ഷ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി, ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ വെള്ളറട ബുദ്ധിമുട്ടാണ് വരുന്നതിന്, നമുക്ക് ദൂരെയായിപ്പോയി, ചിലർക്കൊക്കെ എന്തോ അങ്ങനെ പല ചിന്തകളുള്ള ഒരു ഇതാണ് നമ്മൾ മെഡിക്കൽ ക്യാമ്പിലേക്ക് എത്തുമ്പോൾ. പക്ഷേ ഇവിടെ ഇന്ന് നമുക്ക് ബി പി നോക്കുന്നുണ്ട്, ഷുഗർ ഉണ്ടോ എന്ന് നോക്കുന്നു, ബ്ലഡ് പരിശോധിക്കുന്നു, അതിനോടൊപ്പം നമുക്ക് വേണ്ട വിവിധമായ മരുന്നുകൾ നൽകുന്നു. നമുക്കറിയാം, നമ്മൾ വാർദ്ധക്യം എത്തുമ്പോൾ, നമ്മുടെ നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾ രോഗികളായി കൊണ്ടുവരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രോഗ ജീവിതശൈലി രോഗങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുകയും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഡിസ്ക് തേയ്മാനം, ഉദര രോഗങ്ങൾ ഒക്കെ പിടിപെടുകയും അതോടൊപ്പം നമ്മുടെ പുരുഷന്മാരായ പിതാക്കന്മാർക്ക് അവർ ജീവിതകാലം അവരുടെ ഒരു ആയുസ് മൊത്തവും മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും ജോലി ചെയ്ത് കുറേ കാലം കഴിയുമ്പോൾ അവരെല്ലാം രോഗികളായി മാറുന്ന ഈ സാഹചര്യത്തിൽ വാർദ്ധക്യം ചെന്ന മാതാപിതാക്കളെ നമ്മൾ വൃദ്ധസദനത്തിലേക്ക് ആനയിക്കുകയും അവരുടെ മനസ്സ് ശരിക്കും വിഷമിച്ചുകൊണ്ട് വൃദ്ധസദനങ്ങളിലായിരുന്നു കൊണ്ട് അവരുടെ ജീവിതം ഹോമിക്കപ്പെടുമ്പോൾ നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്ത് നമ്മുടെ മാതാപിതാക്കൾ മുതിർന്ന പൗരന്മാരെല്ലാം അവരുടെ മക്കളോടൊപ്പം ചെറുമക്കളോടൊപ്പം സന്തോഷിച്ച് അവരുടെ ഭവനങ്ങളിൽ തന്നെ കഴിയണമെന്ന ചിന്തയോടുകൂടി ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകളും അതോടെ തന്നെ നമ്മുടെ മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള പ്രോജക്റ്റുകളൊക്കെ വെച്ചുകൊണ്ട് വെള്ളറട ഗ്രാമപഞ്ചായത്ത് കുട്ടികൾ മുതൽ മുതിർന്നവരെ വരെ ഏറ്റവും പരിപാലനത്തോടെ പരിപാലിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും നമ്മുടെ ആയുസ്സിനെയും ആരോഗ്യത്തെയും കാത്തു സംരക്ഷിക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റേതായ കടമകളുണ്ട്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ ഡോക്ടറൂടെ പറഞ്ഞു, നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകം വ്യായാമ മുറകൾ, നമ്മളെല്ലാം ഒരു പ്രായം കഴിയുമ്പോൾ നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, നമ്മളെല്ലാവരും വീടുകളിൽ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പ്രത്യേകിച്ച് സ്ത്രീകൾ എപ്പോഴും നമ്മൾ ഇങ്ങനെ വിഷമങ്ങളും പണ്ടത്തെ പരാധീനതകളൊക്കെ പറഞ്ഞ് ഒതുങ്ങിക്കൂടാതെ ചെറിയ ചെറിയ എക്സർസൈസ് ചെയ്തുകൊണ്ട് നമുക്ക് നടക്കുന്നതിനും വീട്ടിൽ നമ്മുടെ സ്വന്തം നിത്യവൃത്തികൾ ചെയ്ത് ജീവിക്കുന്നതിനുമുള്ള ഒരു പരിപാലനത്തിൻ്റെ ഒരു താങ്ങാണ് ആയുർവേദം നൽകുന്നത്. നമ്മൾ ജയന്തി ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ ചിലപ്പം സൗന്ദര്യം കുറവായിരിക്കും ഈ മരുന്നുകൾക്ക്, കാഠിന്യം കൂടുതലായിരിക്കും. അപ്പോൾ സൗന്ദര്യത്തിലല്ല, അതിൻ്റെ അതിൻ്റെ സത്തയിലാണ് ഏറ്റവും ഫലവത്തായി നിൽക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ മരുന്നുകൾ യഥാസമയം കഴിക്കുന്നതിനും നമുക്ക് അത്ര പോലുള്ള മണങ്ങളല്ല, ശകലം മണം വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് അത് പ്രയോജനം ചെയ്യുമെന്നുള്ള ചിന്തയോടുകൂടി നമ്മളൊക്കെ ഈ മരുന്നുകൾ കഴിക്കുന്നതിനും ഇന്നിവിടെ കൂടിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പിന്, ഈ ആയുഷ് മെഡിക്കൽ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
വൈസ് പ്രസിഡന്റ് ഹൃദ്യമായ നന്ദി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി വാർഡ് മെമ്പർ ശ്രീ സിബിൻ അവർകളെ ക്ഷണിക്കുന്നു.
ആരോഗ്യകരമായ വാർദ്ധക്യം ആയുർവേദത്തിലൂടെ എന്ന ഹെഡ്ലൈനോടുകൂടെ ഇന്നിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതിൻ്റെ ഉദ്ദേശം എനിക്ക് മുന്നേ തന്നെ വ്യക്തമായി ഇവർ സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, വാർദ്ധക്യമായാൽ നമ്മുടെ നല്ല കാലമൊക്കെയും നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മുടെ മക്കൾക്കും ഒക്കെ വേണ്ടി പ്രയത്നിച്ചിട്ട് അവസാന കാലം നമ്മുടെ നല്ല വാർദ്ധക്യത്തിലോട്ടെത്തുമ്പോൾ നമുക്ക് ശാരീരികമായി പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന പല മാതാപിതാക്കളെയും എനിക്ക് നേരിട്ടറിയാം. അവരുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് ആയുർവേദം തന്നെയാണ്. കാരണം അലോപ്പതി മരുന്ന് കഴിച്ചാൽ ഉറപ്പായും നമുക്കൊക്കെ ഒരു പരിധി പ്രായം മാറുമ്പോൾ എല്ലാവർക്കും ഷുഗറിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാം. ആ സാഹചര്യത്തിൽ ഒരു കാരണവശാലും നമുക്ക് അലോപ്പതി മരുന്നുകൾ നമുക്ക് കഴിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ അസുഖത്തിന്, പ്രത്യേകിച്ച് നമുക്ക് പ്രായമായാൽ മുട്ടുവേദന, നടുവേദനയുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത് അത് ആയുർവേദം തന്നെയാണ്. അതിൽ നിന്ന് കിട്ടുന്ന എണ്ണയും കുഴമ്പൊക്കെ ഇട്ട് നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് ശരീരമൊക്കെ ഒന്ന് കഴുകുമ്പോൾ അത് ഉറപ്പായും ഒരു ആശ്വാസം നമ്മുടെ ശരീരത്തിന് ലഭ്യമാകും എന്നുള്ളത് തർക്കമില്ല. ആ നമ്മുടെ ആയുർവേദത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി ഇന്ന് ഈ ക്യാമ്പിൽ കടന്നു വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇത്രയും നല്ലൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച എൻ്റെ മെഡിക്കൽ ഓഫീസർക്കും എൻ്റെ ഹോസ്പിറ്റലിലെ ഓരോ ആൾക്കാർക്കും ആനപ്പാറ വാർഡിലെ അതുപോലെ പഞ്ചായത്തിൻ്റെ പേരുള്ള പ്രത്യേക നന്ദിയും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർദ്ധക്യം ആരോഗ്യത്തിലൂടെ, ആയുർവേദത്തിലൂടെ ആയുഷ്മാൻ ആരോഗ്യം എന്ന ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടന സമ്മേളനം ഇവിടെ സമാപിക്കുന്നു. തുടർന്ന് മെഡിക്കൽ ക്യാമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദ്യമായ നന്ദി.